ഒന്ന്, നമ്മളെ ഈ ആട് എന്ന് പറയുന്നത് ജീവിയാണ് എന്ന് കാണുക. ഒരാടിനെ കൊണ്ടുവന്ന് നമ്മൾ പുറകിട്ടാൽ അതൊന്നും ഒരിക്കലും വരുമാനമായിട്ട് വരില്ല.
ആ,
നമ്മൾ വിയർത്താൽ മാത്രമേ വിയർപ്പിൻ്റെ ഫലമായി നമുക്ക് വരുമാനം കിട്ടുള്ളൂ.
വരുമാനം.
ഇന്ന് ആട് കൃഷി, ടീച്ചർ ഏറ്റവും കൂടുതൽ ആട് കൃഷിയാണ് അല്ലേ പ്രമോ?
അതെ,
ഇന്ന് ഏറ്റവും കൂടുതൽ കൃഷിയിൽ ലാഭം കിട്ടുന്ന ഒരു മേഖല ആടാണ്.
ആടാണ്.
കാരണം ഇന്ന് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ 1100 രൂപ വിൽപ്പനയാണ് മാംസം ഒരു കിലോ.
ഒരു കിലോ.
ഇപ്പോൾ അടുത്ത 19-ാം തീയതി ദീപാവലി വരുന്നു. ഇത് 2025-ലാണ് നമ്മളെ വീഡിയോ.
ആണല്ലേ?
അപ്പോഴേക്കും നമ്മൾ പറയുന്ന 1100ആണ്. നിങ്ങളിത് 2007-ലാണ് കാണുന്നുവെങ്കിൽ നമ്മുടെ മട്ടൻ്റെ വില ഒരു 1400 ആയിരിക്കും.
ആ ആ, അതെ
ഇതിപ്പോൾ നമ്മൾ 2 വർഷത്തിന് ശേഷമാണ് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഇവിടെ ആളുകൾ വളർത്തുന്നില്ല. കാരണം ആളുകളെ നിരുത്സാഹപ്പെടുത്തുകയാണ്.
അതെ അതെ അതെ.
നമ്മൾ കൃഷിയെ കുറച്ച് പ്രൊമോഷൻ ചെയ്ത് നമ്മൾ കൊണ്ടുവരുമ്പോൾ ആളുകൾ ഇവ ആട് കർഷകനാണ്, ഇവ ആട് കച്ചവടക്കാരനാണ് എന്ന് പറയും.
ആ ആ ആ,
ഇല്ല, യഥാർത്ഥ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഉൽപ്പാദിപ്പിക്കുന്ന ആട് തന്നെയാണ്, നമ്മൾ സ്നേഹം തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ ഒരു മാനുഷിക പരിഗണന ഉണ്ടല്ലോ.
അതെ അതെ അതെ
അതായത് ഇതൊരു 10 കിലോ ഒരു ഇറച്ചി വന്നാൽ അത് 100 പേരുടെ ആഹാരമാണ്, അവരുടെ ശരീരത്തിന് വേണ്ടിയുള്ള എല്ലാ.
അതെ അതെ.
അങ്ങനെ നമ്മുടെ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ ഈ ആടുകളെ വളർത്തുന്നത്. തീർച്ചയായും ആട് വളർത്തലിലേക്ക് ഇറങ്ങുന്ന ആളുകൾ ലാഭകരമായി, അതായത് ഒരു ഗ്രാം അവർ ഒരു ഗ്രാമാണ് അവർ ചെയ്യുന്നതെങ്കിൽ അവർക്ക് 1 രൂപ 10 പൈസയാണ്.
ആ,
100 ഗ്രാം ആകുമ്പോഴേക്കും അതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 110 രൂപയാണ്.
രൂപ. ആ,
ഒരു കിലോ എന്ന് പറയുമ്പോൾ 1100ആണ്.
100 രൂപ.
ഈ 100 ഗ്രാം ഒരു ദിവസം ആൾക്ക് നിസ്സാരം പോലെ സമ്പാദിക്കാം.
അതെ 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 അതെ.
10 ആടാകുമ്പോൾ എത്രയായി? 1100 രൂപ സമ്പാദിക്കാം. വീട്ടിൻ്റെ പുറകുവശത്ത് 2 ആടും അതിൻ്റെ കുട്ടിയും വാങ്ങിച്ചിട്ടാൽ തന്നെ ഒരാൾക്ക് നല്ല രീതിയിൽ സമ്പാദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മേഖലയാണ് ആട്.
ആട് വള.
നമ്മുടെ ബോർഡ് കണ്ടല്ലോ, ആട് ജീവനുള്ള സ്വർണമാണ്.
അതെ അതെ അതെ.